ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattില് ഇപ്പോ നമ്മുടെ കാത്തിരുന്ന നിമിഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. നയനെ കൊണ്ട് ദേവയാനി തിരിച്ച് അനന്തപുരിയിൽ അനന്തപുരിയിലെത്തി. ഇനി എന്റെ മരുമകൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്റെ മരുമകളെ പുറത്താക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരെയും ആരെയും വെറുതെ വിടത്തില്ല. എന്റെ മരുമകളിനി ആ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ പുറത്തു പോയാലും അവളിനി ഇവിടെ തന്നെ എന്റെ എനിക്കൊപ്പം ഇവിടെ തന്നെ കാണും എന്നുള്ളൊരു വാശിയാണ് ദേവയാനിക്ക്. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞെങ്കിൽ പോലും മറ്റുള്ളവര് ഇത്രയും നാൾ തന്നെ കബളിപ്പിച്ചതിന് കുറച്ചൊന്ന് കബളി താനും ഒന്ന് തിരിച്ച് കബളിപ്പിക്കാം എന്ന് വിചാരിച്ച് ദേവയാനി പഴയ ഒരു സ്വഭാവത്തിൻ സ്വഭാവമാണ്, അല്ലെങ്കിൽ തനിക്ക് ദേഷ്യമൊന്നും മാറിയില്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? ദേവയാനിയുടെ ഈ ഒരു മാറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അനാമികയാണ്. അനാമികയുടെ ഇതുവരെയുള്ള എല്ലാ ചതിയും പുറത്താകാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കാത്തിരുന്ന നിമിഷം എത്തി. നയന തിരികെ അനന്തപുരിയിലെത്തി. അനന്തപുരിയിൽ വന്ന പാടെ തന്നെ നയനയോട് ചീർക്കടിക്കാൻ വേണ്ടിയിട്ട് ജലജയും ജാനകിയും ശ്രമിച്ചു. അതിനൊപ്പം തന്നെ അനാമികയും കൂട്ടുനിന്നു. എന്നാൽ അവിടെ എല്ലാം അവർക്ക് നല്ല തക്ക മറുപടി കൊടുക്കേണ്ടത് നമ്മുടെ ദേവയാനിയാണ്. പക്ഷെ ദേവയാനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മരുമകളോട് സ്നേഹം കൂടിയോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ട് ദേവയാനി മാക്സിമം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോ അനി തന്നെ അവരുടെ വായടപ്പിക്കുന്ന രീതിയിൽ മറുപടി കൊടുത്തു. അത് ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതിന്റെ കൂടെ തന്നെ ദേവയാനി നയനയോട് പറയുവാണ്, എന്തായാലും നീ അകത്തോട്ട് പോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പോലും എന്റെ മകനും ബാക്കിയുള്ളവർക്കും വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ട് നീ അകത്തോട്ട് പോ എന്നൊക്കെ പറഞ്ഞ് നയനെ അകത്തോട്ട് പറഞ്ഞു വിട്ടു. എന്നാൽ അനാമിക ദേവയോ ദേവയാനിയോട് പറഞ്ഞത്, ഞാൻ വന്ന അന്ന് തന്നെ വല്യമ്മ അവളെ വിളിച്ചോണ്ട് വന്നല്ലോ, അത് ഭയങ്കര മോശമായിപ്പോയി, എനിക്ക് ഭയങ്കര നാണക്കേടായിപ്പോയി എന്നൊക്കെ പറയുമ്പോഴും ആദർശ് എല്ലാവരും അവൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്, അവളുടെ അവളെ കാണാതെ എല്ലാവരും സങ്കടത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ നയനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നും, എന്നാൽ മോള് പോയത് അല്ലെങ്കിൽ മോള് വരുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി തടി തുപ്പി. എന്തായാലും ഇനി അനാഗി അനാമികയുടെ കാര്യം ഗോവിന്ദ തന്നെയാണ്. സന്തോഷത്തോടു കൂടി നയന അകത്തോട്ട് പോയി. റൂമിൽ ആദർശ് ജോലി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. എന്നാൽ നയനെ കണ്ടപാടെ തന്നെ ആദർശ് ഒരുപാട് സന്തോഷം തോന്നി. നയനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് നീ എന്താ ഇവിടെ, അല്ലെങ്കിൽ നീ വരത്തില്ല എന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്താ ആരാ വിളിച്ചോണ്ട് വന്നതെന്നൊക്കെ ചോദിച്ചു. എന്നാൽ ആരാണോ ഞാൻ ഇവിടെ വരാനായിട്ട് ആഗ്രഹിക്കാത്തത്, അവര് തന്നെയാണ് എന്നെ വിളിച്ചോണ്ട് വന്നത്, എന്റെ അമ്മായി അമ്മ. അത് ആദർശിന് ഒരുപാട് സന്തോഷം തോന്നി. ഒരിക്കലും അമ്മ മാറത്തില്ല, അല്ലെങ്കിൽ എന്നെ വന്ന് വിളിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ അമ്മ തന്നെ തന്നെ വന്ന് വിളിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷം നയനയ്ക്കുണ്ട്. മാത്രമല്ല ഞാൻ ആ മലയ്ക്ക് പോയതിന് ഒരു ഫലം കണ്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി എന്തായാലും കുറച്ച് കഴിയുമ്പോ അമ്മ മാറും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു, നയനെ കെട്ടിപ്പിടിച്ച് തന്റെ സ്നേഹം പ്രകടിപ്പിച്ചു. ശേഷം നയനെ എല്ലാവരെയും ഞാൻ വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ചുപേരെ കാണാനുണ്ട്. അങ്ങനെ നേരെ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും റൂമിൽ പോയി അവരെ കണ്ടു, സംസാരിച്ചു. അപ്പൊ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ദേവയാനി നയനെ പോയി വിളിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ്. ഒരു കാരണവശാലും ദേവയാനി അങ്ങനെ പോയി വിളിക്കത്തില്ല. അങ്ങനെ ദേവയാനി മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടും നല്ല കാര്യമാണെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു. നയനയുടെ വരവ് അവർക്ക് ഒരുപാട് സന്തോഷം തന്നു. മാത്രമല്ല, ഇനി മോള് ജോലിയൊന്നും ചെയ്യരുത്, വന്നു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ജോലികളും എടുത്ത് ചെയ്യാനായിട്ട് നോക്കരുത്, നീ നിന്റെ ആരോഗ്യവും കൂടി ശ്രദ്ധിക്കണം എന്നൊക്കെ ദേവ് നയനയോട് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു. ശരി എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി തന്റെ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷെ ജലജയ്ക്ക് നയന വന്നു വന്നു എന്ന് പറഞ്ഞപ്പോ ജല ജലജയ്ക്ക് ഒട്ടും ഇരിക്കപ്രതി വരുന്നില്ല. ജലജ ദേഷ്യത്തോടു കൂടി റൂമിലോട്ട് പോയി. ആ സമയത്ത് അഭി നല്ല വർക്കൗട്ടിലായിരുന്നു. എന്നാൽ അഭിയോട് നയന വന്ന കാര്യങ്ങളൊക്കെ ജലജ പറഞ്ഞു. എന്തായാലും നയന വന്നിട്ടുണ്ട്, അതും അവളെ കൊണ്ടുവന്നത് ദേവയാനിയാണ്. അതുകൊണ്ട് ഇനി നമ്മൾ സൂക്ഷിക്കണം. ആദർശിന് വേണ്ടിയിട്ടും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ദേവയാനി നയനെ കൊണ്ടുവന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ സൂക്ഷിക്കണം. നയനെ അത്രത്തോളം ഇവിടെയുള്ള എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും സ്നേഹിക്കുന്നുണ്ട്, ആദർശും സ്നേഹിക്കുന്നുണ്ട്. നയന തിരിച്ചു വരാൻ വേണ്ടിയിട്ട് കോടികൾ വിലയുള്ള സ്വ സ്വർണമാണ് മുത്തശ്ശി നയനയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുകൊടുത്തത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നയനയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോ അഥവാ മുത്തശ്ശ ദേവയാനിയും കൂടി മാറി അവളുടെ സൈഡിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഉറപ്പായിട്ടും നമ്മൾ പുറത്താകും. ഇപ്പോ തന്നെ ദേവയാനി കൊണ്ടുവന്ന ദേവയാനി തന്നെ നയനെ പോയി വിളിച്ചുകൊണ്ട് വന്നതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു അധികാരം അവൾക്ക് ഇവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ ജലജ അഭിക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷെ ഈ നയനയുടെ വരവ് ഒട്ടും ഇഷ്ടപ്പെടാത്ത ജലജയ്ക്കും അഭിക്കും ഒപ്പം തന്നെ അനാമികയും ജാനകിയും ഉണ്ട്. ഇനി എങ്ങനെ നയനെ പുറത്താക്കാം, അല്ലെങ്കിൽ അവളെ എന്നേക്കുമായിട്ട് ഇവിടെ പുറത്താക്കാം എന്നൊക്കെയുള്ള ഒരു തന്ത്രങ്ങളൊക്കെ അവർ മെനഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് തന്റെ അമ്മയെ കാണാനായിട്ട് ആദർശ് പോയി. ആദർശ് കണ്ടു എന്ന് മാത്രമല്ല, നയന വന്ന സന്തോഷം തന്റെ അമ്മയോട് പറയുകയും ചെയ്തു. അമ്മ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് അമ്മ ഇത് ചെയ്തത് എനിക്ക് ഒരുപാട് സന്തോഷം തന്നു എന്നൊക്കെ പറയുകയും മാത്രമല്ല ഇനി എന്തായാലും അമ്മയ്ക്ക് ഇപ്പൊ മനസ്സിലാവത്തില്ല. ആദർശ് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നയനെ കുറിച്ച് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോഴും ആദർശ് സങ്കടപ്പെടുന്നതൊക്കെ കണ്ടപ്പോ ദേവയാനിക്ക് തന്നെ അറിയാം, എന്തായാലും നിങ്ങൾ എന്നെ സങ്കടപ്പെടുത്തിയതിനെ കുറച്ചൊക്കെ നിങ്ങൾ പഠിക്കുക എന്ന് തന്നെ ദേവയാനി പറയുവാണ്. എന്നാൽ തനിക്ക് കരള് തന്ന പെൺകുട്ടിയെ കാണണമെന്ന് ആഗ്രഹം പറയുമ്പോഴും ആദർശ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അവസാനം ആദർശ് മറ്റൊരു കാര്യവും കൂടി ദേവയാനിയോട് പറഞ്ഞു. ഇപ്പോ അമ്മയ്ക്ക് നയനേന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാവത്തില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും വയ്യ, അപ്പോ അവരുടെ അസുഖം മാറണമെങ്കിൽ നയന വേണം എന്നൊക്കെ നീ പറഞ്ഞു. എന്നാൽ അമ്മയ്ക്ക് ഇപ്പോ അവളുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാവത്തില്ല. കുറച്ചു നാൾ കഴിയുമ്പോ അമ്മയ്ക്ക് അവൾ ആരാണെന്നും എന്താണെന്നുള്ള കൃത്യ കാര്യങ്ങൾ മനസ്സിലാവും. അന്ന് അമ്മ ചിലപ്പോ വിഷമിച്ചു എന്ന് വരും എന്നൊക്കെ പറഞ്ഞ ആദർശ് പോയി. എന്നാൽ തന്റെ ആദർശിന്റെ ഭാര്യയായ നയനെ കുറിച്ച് ദേവയാനി പൂർണ്ണമായിട്ട് മനസ്സിലാക്കി. തനിക്ക് ഒരു മകളില്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ തനിക്ക് നയന ഒരു മരുമകളല്ല, മകള് തന്നെയാണ്. എനിക്ക് മകളില്ലാത്ത കുറവിപ്പോ നയന നികത്തി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷത്തിലാണ്. എന്നാൽ ദേവയാനിയുടെ ഈ പെട്ടെന്നുള്ള മാറ്റം ജയനിലും ആദർശിലും ഒരു ടെൻഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേവയാനി ഇനി സത്യങ്ങൾ അറിഞ്ഞതുകൊണ്ടാണോ നയനെ തിരിച്ചുകൊണ്ട് വന്നത് എന്നുള്ളൊരു ടെൻഷൻ അവർക്കുണ്ട്. പക്ഷെ അങ്ങനെ അറിയാനുള്ള വഴിയില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ ആയിരിക്കുമോ പെരുമാറുന്നത് എന്നുള്ളൊരു സംശയവും ആദർശിനും ജയനും ഉണ്ട്. അപ്പോ അവരുടെ സംസാരങ്ങളൊക്കെ ദേവയാനി കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മാക്സിമം സൂക്ഷിക്കണം. അമ്മ എന്തായാലും കരൾ തന്ന പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിക്കുന്ന സ്ഥിതിക്ക് നമ്മൾ ഇനി കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യണം. നയനെ കുറിച്ച് സത്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം എന്നൊക്കെ ആദർശ് പറഞ്ഞു. എന്നാൽ ദേവയാനി വന്ന പാടെ തന്നെ നയ നിങ്ങളെ ഇപ്പൊ എല്ലാവരും വേദനിക്കുന്നുണ്ട്. നയന ഇല്ലാത്തത് കൊണ്ട് നല്ല വേദനയാണെന്നും ആ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നയനെ വിളിച്ചുകൊണ്ട് വന്നത്. പക്ഷേ നിങ്ങളുടെ ആഗ്രഹം ഞാൻ നിറവേറ്റി തന്ന സ്ഥിതിക്ക് എന്റെ ആഗ്രഹവും നിങ്ങളും നിറവേറ്റി തരണം. എനിക്ക് ആ കരള തന്ന പെൺകുട്ടിയെ കാണണം, അവളെ എനിക്ക് കണ്ടേ മതിയാകൂ, അതിനുള്ള വഴികളും കൂടി നിങ്ങൾ നോക്കണം എന്നൊക്കെ ദേവയാനി പറഞ്ഞു. പക്ഷെ ഇനി എന്ത് ചെയ്യും? മാക്സിമം അവര് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തണുപ്പിച്ച് നിർത്തിയിരിക്കുവാണ്. ആ പെൺകുട്ടി ഇവിടെ ഇല്ല, ഹസ്ബൻഡിന്റെ ഒപ്പം ജോലിക്ക് പോയിരിക്കുവാണ്, വിദേശത്ത് പോയിരിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജോലി സ്ഥലത്തോട്ട് പോകാം. ഏയ് അങ്ങനെ പറ്റത്തില്ല, നിനക്ക് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറ അപ്പുറത്തോട്ട് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിൽ പോകാമെന്ന് ദേവയാനി. പക്ഷെ ഫ്ലൈറ്റിലൊന്നും പോകാൻ പറ്റത്തില്ല, യാത്രയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് ബുദ്ധിമുട്ടാണ്. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ്? കുറച്ച് കഴിയുമ്പോ അവര് തന്നെ സാവകാശം നമുക്ക് കൊടുക്കാം, അവർ തന്നെ ഒരു ദിവസം വരും, ആ സമയത്ത് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിലും ദേവയാനിക്കറിയാം തന്റെ മരുമകൾ ഇവിടെ തന്നെ ഉണ്ട്, ഇനി എന്തായാലും അവരാരെയാണ് കൊണ്ട് കാണിക്കാൻ പോകുന്നത് എന്ന് നോക്കാലോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഒരു വാശിയിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആ നയന വന്ന പാടെ തന്നെ നയനയുടെ തലയിൽ കയറാൻ വേണ്ടിയിട്ട് അനാമികയും ജാനകിയും ജലജയൊക്കെ ശ്രമിക്കുന്നുണ്ട്. മുമ്പാണെങ്കിൽ ദേവയാനി കൂട്ടത്ത് നിൽക്കും എന്നുണ്ടെങ്കിൽ ഇപ്പോ നയനെ കുറിച്ചുള്ള സത്യം അറിഞ്ഞ സ്ഥിതിക്ക് ദേവയാനി ഇനി എന്തായാലും നയനെ സപ്പോർട്ട് ചെയ്യും. അപ്പോ അവർ നയനെ സപ്പോർട്ട് ചെയ്യുന്തോറും ജാനകിയും ജലജയ്ക്കും അനാമികയ്ക്കുമാണ് തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അനാമികയെ കുറിച്ചുള്ള ചതി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദേവയാനി എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.